Idukki Lok Sabha മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഏപ്രിൽ മൂന്ന് പതിനൊന്ന് മണിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ വികസന കാര്യങ്ങൾ വിലയിരുത്തി ജനങ്ങൾ ജോയ്സ് ജോർജിന് വോട്ട് ചെയ്യുമെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ ചിട്ടയോടെ പുരോഗമിക്കുന്നതായും സി വി വർഗീസ് പറഞ്ഞു.
സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിൻ്റെ നോമിനേഷൻ മൂന്നാം തീയതിയാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. രാവിലെ ചെറുതോണിയിൽ ഇടതുപക്ഷ ജനാധിപത്യമുള്ള നേതാക്കന്മാരായിട്ടുള്ള എല്ലാവരും ഒത്തുചേർന്ന് കുടുംബ സമാധിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം C P M C P ഐയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എല്ലാവരും കേന്ദ്രീകരിക്കും. അതിനുശേഷം L D F convener K K Sivaraman, C P ഐയുടെ ജില്ലാ സെക്രട്ടറി സലിംകുമാർ, ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ, ജോസഫ് പാറത്തിനാൽ, അനിൽ കൂപ്ലാവൻ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് നേതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നോമിനേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പം കിട്ടിയിട്ടുള്ള നേതാക്കന്മാരുടെ പ്രോഗ്രാം അനുസരിച്ച് മൂന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി idukki പാർലമെൻറ്റ് മണ്ഡലത്തിൽ മണ്ഡലത്തിൽ വരുന്നുണ്ട്. രാവിലെ.